ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ മടിയൊന്നും കൂടാതെ നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡെയിലി ക്ലീനിങ് റൂട്ടീൻ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ നിങ്ങളെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഞാൻ എൻ്റെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്ത് സിറ്റ് ഔട്ടിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവിടുത്തെ ഡോർ മാറ്റൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് മാറ്റിയിടും. എന്നിട്ട് അവിടുത്തെ തിണ്ടുണ്ടാവില്ലേ, സിറ്റ് ഔട്ടിലത്തെ തിണ്ട് എന്തെങ്കിലും ലി സ്മെല്ലിനുള്ള ലിക്വിഡും ഇതൊക്കെ ചേർത്തിട്ട് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. പിന്നെ അവിടെ എല്ലാം എന്താ കസേര ഇതൊക്കെ നല്ല പൊടി ഉണ്ടാവുമല്ലോ, പുറത്തുതന്നെ ആയതുകൊണ്ട് തന്നെ നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അവിടെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിടും. അടുത്തതായിട്ട് ഹാളിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ടീഫോയി ഉണ്ടാവുമല്ലോ, ടീഫോയി, സോഫ ഒക്കെ ഈ സ്മെൽ ലിക്വിഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കണ്ട് ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. ഞാൻ സോഫ ഡെയിലി തുടക്കാറില്ല, അത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ തുടക്കാറ്. അപ്പോൾ പൊടി വരുമ്പോൾ എന്താ അതിലൊക്കെ ഇങ്ങനെ പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ ഈ ഡെയിലി തുടക്കാറില്ല, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അതിടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കും കേട്ടോ. അതിന് ശേഷം പിന്നെ ടീഫോയൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് അവിടെ ഫുള്ളായിട്ടൊന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. പിന്നല്ലേ എന്താ ആകെ മൊത്തത്തിൽ നീറ്റായിട്ട് അടിച്ചു വാരുക, ടേബിള്, ടീഫോയി കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ചിടുക, ബെഡൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ വിരിച്ചിട്ടാൽ ഒക്കെ പകുതി പണി കഴിഞ്ഞ ഫീലാണ് കേട്ടോ. അടുത്തതായി ടേബിള് ഒക്കെ ഈ ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് ടേബിളൊന്ന് തുടച്ചെടുത്തു. അതിന് ഇത് എന്താ പിന്നെ മൊത്തത്തിൽ അവിടെ അടിച്ചു വാരിട്ടു കേട്ടോ. അപ്പോൾ അടിച്ചു വാരുമ്പോൾ ചെയറൊക്കെ ഒന്ന് നീക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഇത് എന്താ മടിയൊന്നും ഇല്ലാതെ ഇതൊക്കെ ഒന്ന് അടിച്ച് അടിച്ച് ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടാൽ തന്നെ ഒരു നല്ല ഫ്രഷ് മൈൻഡ് ആയിക്കാരം അല്ലേ. എന്താ നമുക്കെന്തോ ഒരു സന്തോഷമായിക്കാരം ആ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ അല്ലേ. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ ബെഡ്റൂമിലേക്ക് വന്നിട്ടോ. ബെഡൊക്കെ കുടഞ്ഞ് വിരിച്ചു. എന്നിട്ട് എന്താ പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെച്ചിട്ടോ. അതിന് ശേഷം ടേ എന്താ ബെഡ് കട്ടിലിൻ്റെ സൈഡൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കും. അവിടെയൊക്കെ പൊടി വരുമല്ലോ, അപ്പോൾ അതൊന്ന് തുടച്ചെടുത്തു. പിന്നെ എന്താ വാൾഡ്രോബിൻ്റെ ഇവിടേക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുത്തു കേട്ടോ. വാൾഡ്രോബിൻ്റെ എന്താ ഇവിടേക്കൊന്നും ഞാൻ ഡെയിലി തുടക്കാറില്ല, അത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ തുടക്കാറ്. അങ്ങനെ ഒരു ബെഡ്റൂം കഴിഞ്ഞു. ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. ഇത് നന്നായി കുടഞ്ഞ് എന്താ പുതപ്പൊക്കെ ഒന്ന് നല്ല വൃത്തിയിൽ മടക്കി വെച്ചിട്ടോ. അതിന് ശേഷം ഇതിൻ്റെയും ബെഡിൻ്റെ കട്ടിലിൻ്റെയൊക്കെ സൈഡ് ഒന്ന് തുടച്ചെടുത്തു. പിന്നെ നമുക്ക് നമ്മളെ ജനലിൻ്റെ ഈ സൈഡൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഈ തുടക്കണ കൂട്ടത്തിൽ ഇടയ്ക്ക് തുടക്കുകയാണെങ്കിൽ അവിടെ ഒന്നും പൊടി ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കും. അവിടെയൊക്കെ നല്ല പൊടി വരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെയും ആ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് അവിടെയും തുടച്ചെടുത്തു. ഞാൻ സ്മെല്ലിന് ലിക്വിഡ് ചേർത്തുകൊണ്ട് തന്നെ തുടക്കണോണ്ട് എന്താ അകത്തൊക്കെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ബേർഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ലിക്വിഡിൽ എന്തെങ്കിലും വെള്ളത്തിൽ എന്തെങ്കിലും സ്മെല്ലിന് എന്തെങ്കിലും ചേർത്തിട്ട് അത് സ്പ്രേ ചെയ്തിട്ടാണ് കേട്ടോ ആകെ മൊത്തത്തിൽ തുടക്കൽ. അതിന് ശേഷം പിന്നെ ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ചു വാരി കേട്ടോ. അപ്പോൾ കട്ടിലിൻ്റെ അടിയിലൊക്കെ നന്നായി തന്നെ അടിച്ചു വാരിക്കണം കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഇവിടെ ഈ റൂമും ഒന്ന് അടിച്ചു വാരിയിട്ടു. അപ്പോൾ നമ്മൾ ഡെയിലി ക്ലീനിങ്ങിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാന സ്ഥലമാണല്ലോ അല്ലേ വാഷ് സ്പ്രേ വാഷ് ബേസ്. അപ്പോൾ അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്തിടട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ഹാളും റൂമും ഒക്കെ നല്ല നീറ്റായിട്ടുണ്ട് അല്ലേ. നല്ല ക്ലീൻ ആയിട്ടുള്ള സ്ഥലത്ത് നല്ല മൈൻഡ് കൂടി സെറ്റാവും. അപ്പോൾ നല്ല റിഫ്രഷിങ് മൈൻഡാകും നല്ല ക്ലീൻ ആക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതിൽ അതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ ഫുഡൊക്കെ റെഡിയാക്കി കണ്ട് ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് കണ്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അതിന് ശേഷം എന്താ മൊത്തത്തിൽ അവിടെയും ഒന്ന് അടിച്ചു വാരിയിട്ടാണ് കേട്ടോ. നമ്മൾ ഡെയിലി ഒരു റൂട്ടീൻ തന്നെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത് ഈസിയാവും. പിന്നെ മടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അങ്ങനെ ചെയ്യാൻ കഴിയും. നമ്മളൊരു രീ ഒരു രീതിയിൽ തന്നെ അങ്ങനെ ചെയ്തു പോയാൽ മതി. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് കേട്ടോ ഡെയിലി ചെയ്യൽ. അതുകൊണ്ട് തന്നെ എനിക്ക് മടിയൊന്നുമില്ലാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കത് നല്ല ഈസിയായി തോന്നുകയും ചെയ്യും. അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി അത് വാരിയിട്ടു കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ വർക്ക് ഏരിയയിലേക്കാണ് കേട്ടോ പോയത്. വർക്ക് വർക്ക് ഏരിയയൊക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിരുന്നു കേട്ടോ. ഞാനിവിടെ വെച്ചാണ് പാത്രങ്ങളൊക്കെ കേൾക്കാറ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡോറിലൊക്കെ നല്ല എന്താ ഇതുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിട്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ മോശമാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യലിൽ ഉൾപ്പെടുത്തുക കേട്ടോ. ഇനി ഫാസ്റ്റായിട്ടൊന്ന് തുടച്ചു കൂടി ഇട്ടു കേട്ടോ.
അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ.
അപ്പോൾ ഞാൻ വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.